Cable T V operators association Kannur ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് ഇരിട്ടി മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഏറ്റുപാറയിലെ നിർധന കുടുംബത്തിന് സാമ്പത്തിക സഹായം നൽകി. പയ്യാവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സാജു സേവ്യർ സഹായം കൈമാറി. പയ്യാവൂർ പഞ്ചായത്ത് പതിനഞ്ചാം വാർഡായ ഏറ്റുപാറയിലെ നിർധനരും നിരാലംബരുമാണ് പഴയമ്പള്ളി ജെസിയും ഭർത്താവ് ജോർജും മക്കളുമടങ്ങിയ കുടുംബം. രണ്ട് ആൺമക്കളാണ് ഇവർക്കുള്ളത്. മാനസികമായി തളർന്ന മക്കളുമായി ജെസി സുമനസുകളുടെ സഹായത്തോടെയാണ് കഴിയുന്നത്. നിലം പൊത്താറായ വീട്ടിലാണ് ഇവർ ദിവസം കഴിച്ചുകൂട്ടുന്നത്. പലരുടെയും സഹായത്തോടെയാണ് പട്ടിണിയില്ലാതെ ഇവർ ദിവസങ്ങൾ തള്ളി നീക്കുന്നത്. പഞ്ചായത്ത് പദ്ധതിയിൽ പുതിയ വീടിനും ശ്രമം നടക്കുന്നുണ്ട്. ഈ ഘട്ടത്തിലാണ് സാമ്പത്തിക സഹായം നൽകുന്നത് എന്ന് ജില്ലാ വൈസ് പ്രസിഡന്റ് സണ്ണി സെബാസ്റ്റ്യൻ പറഞ്ഞു.
ഞങ്ങളുടെ വാർഡ് മെമ്പറും ഞങ്ങളുടെ ഒരു ഓപ്പറേറ്ററുമായിട്ട് പരിചയപ്പെടുത്തിയ ജോർജ് ചേട്ടൻ്റെ ഒരു നിസ്സഹായാവസ്ഥ ഞങ്ങൾ മനസ്സിലാക്കിയിട്ട് അദ്ദേഹത്തിനൊരു സാമ്പത്തിക സഹായമോ അല്ലെങ്കിൽ അവർക്ക് ആവശ്യമായ മറ്റ് എന്തെങ്കിലും ഗൃഹോപകരണങ്ങളോ മറ്റ് സഹായങ്ങളോ ഒക്കെ ചെയ്യാനാണ് തീരുമാനം എടുത്തിട്ടുള്ളത്.
പയ്യാവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സാജു സേവ്യറാണ് സഹായം കുടുംബത്തിന് കൈമാറിയത്.
ഈ സഹായം എത്തിച്ചതിൽ ആ, കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ്റെ ഭാരവാഹികൾക്കുള്ള നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇവർ ശാരീരിക വൈകല്യങ്ങളും ആ, മാനസികമായ പ്രശ്നങ്ങളുമൊക്കെയുള്ള ഒരു കുടുംബമാണ്. അപ്പോൾ ഇവരിപ്പോൾ അതിദരിദ്ര ലിസ്റ്റിൽ ഉൾപ്പെടുത്തി ഇവരുടെ വീട്, പുതിയ വീട് നിർമ്മിക്കാൻ ആവശ്യമായ കാര്യങ്ങളുടെ ലിസ്റ്റ് ഇപ്പോൾ ഗവൺമെൻറ്റിലേക്ക് സമർപ്പിച്ചിട്ടുണ്ട്. മൂന്നോ നാലോ മാസങ്ങൾക്കുള്ളിലായിട്ട് വരും. ആ ഘട്ടത്തിൽ ഇവർക്കിവിടെ സ്ഥലമുണ്ട്. ഈ സ്ഥലത്ത് ലൈഫ് മിഷനിൽപ്പെടുത്തി അതിദരിദ്രരുടെ ലിസ്റ്റിൽപ്പെടുത്തി ഇവർക്ക് സ്വന്തം വീട് ലഭിക്കുമെന്നുള്ളതാണ് പറയാനുള്ളത്.
Ward member Philip Pathikkal, C O A ജില്ലാ വൈസ് പ്രസിഡന്റ് സണ്ണി സെബാസ്റ്റ്യൻ, ഇരിട്ടി മേഖലാ secretary M P Sandeep Kumar, Bineesh Abraham, James Chamathachal, T K Babu, P J Joseph എന്നിവർ നേതൃത്വം നൽകി. Kerala Vision News, Kannur.